ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ പറളി പഞ്ചായത്തിൽ പറളി പഞ്ചായത്തിൽ ചന്തപ്പുര ബസ് സ്റ്റോപ്പിന് ഏകദേശം അടുത്ത് തന്നെയായിട്ടുള്ള ഒരു സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. സ്ഥലം മാത്രമല്ല, നമ്മളൊരു ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും, അപ്പോൾ വീടിൻ്റെ ഉൾവശമൊക്കെ കാണിച്ച് എല്ലാം ഭംഗിയായി, അതായത് നല്ലൊരു വീടാണ്. ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്. താഴെ രണ്ട് റൂമും ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമുള്ള ഈ സ്ഥലം എട്ടര സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഹൈവേ റോഡിൽ നിന്നും വെറും നാനൂറ് മീറ്റർ മാത്രമാണ് ഉള്ളിലേക്ക് വന്നാൽ മതി. എല്ലാ വാഹനവും വരുന്ന സ്ഥലമാണ്. അതായത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ അടുത്തുള്ള ഈ വീട് നമുക്ക് ഉൾവശമൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ. അപ്പോൾ നല്ല നിറയെ ചെടികളൊക്കെ ആയിട്ടുള്ള നല്ല ഐശ്വര്യമായിട്ടുള്ളൊരു വീടാണ്. കിഴക്ക്, അതായത് കിഴക്കോട്ടാണ് മുഖം. കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടുള്ള മുഖമുള്ള ഈ വീട് നല്ല, അതാ കണ്ടില്ലേ, ഉള്ള നല്ല വാതിലും, വാതിലെന്നല്ല മൊത്തം നന്നായിട്ടുണ്ട്. നല്ല കുറച്ച് എങ്ങനെ പറയാം, നല്ല ഭംഗിയുള്ളൊരു വീട് തന്നെയാണ്. അപ്പം എല്ലാം അത് നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. കാണിച്ച് താല്പര്യപ്പെട്ടാൽ മാത്രം വന്ന് നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടാനാണ് മൊത്തം കാണിച്ചു തരുന്നത്. ചില വീടുകളൊക്കെ മൊത്തം നമുക്ക് കാണിച്ചു തരുന്നത് പിന്നെ കുറേ ദൂരെ നിന്നാണ് എല്ലാവരും വിളിക്കാറുള്ളത്. അപ്പോൾ ഏകദേശം എല്ലാം മനസ്സിലാക്കിയിട്ട് വന്നോട്ടെ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതാ താഴത്തെ ബെഡ്റൂം കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ അതായത് കയറി ഉടനെ ഒരു ഹാള്, ഹാള് കഴിഞ്ഞ ബെഡ്റൂം, നല്ല വലിയ ഒരു ആവറേജ് വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ചില വീടുകളൊക്കെ ചെറിയ ബെഡ്റൂം കാണാറ്, ഇത് ആവറേജ് വലിയൊരു വീട് ബെഡ്റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂമുണ്ട്. അടുത്ത ബെഡ്റൂം പോയി നമുക്ക് നോക്കാം. അടുത്ത ബെഡ്റൂം പോയി നോക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾക്ക് പിന്നെ അതായത് എല്ലാ സൗകര്യമുള്ള ചന്തപ്പുര ജംഗ്ഷൻ വളരെ അടുത്താണ്. അവിടെയാണെങ്കിൽ സ്കൂളും സ്കൂളുണ്ട് അടുത്ത്, പള്ളി, അമ്പലം എല്ലാം ഏകദേശം അടുത്ത് തന്നെ കിട്ടും. ഹോസ്പിറ്റൽ കിട്ടും, ബാങ്ക്, അങ്ങനെ എല്ലാം എല്ലാം അടുത്തുള്ള സ്ഥലമാണ്. നമുക്ക് പഞ്ചായത്താണെങ്കിൽ തൊട്ടടുത്താണ്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള അടുത്തുള്ള എല്ലാം ഏകദേശം അടുത്ത്, അതായത് അര കിലോമീറ്റർ ഡിഫറൻസിൽ എല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾക്കിതാ ഇപ്പോൾ കണ്ടു, നിങ്ങളൊരു ബെഡ്റൂം കൂടി കണ്ടു. ഇതൊരു വലിയൊരു ഹാൾ തന്നെയാണ്. ഇനി ഹാള് കണ്ടു. പിന്നെ നമുക്ക് പിന്നെ അതായത് എട്ടര സെൻറ്റ് സ്ഥലം ആയതുകൊണ്ട് നല്ല വിശാലമായിട്ടുള്ള സ്ഥലം, ചുറ്റും മതിലോടെയുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾക്ക് ഏതാ അടുക്കള കാണാം, കണ്ടില്ലേ. അടുക്കള അടുക്കളയുടെ ഉള്ളിലും അതായത് നല്ല സൗകര്യങ്ങൾ, സ്ഥലം നിറയെ സ്ഥലമുള്ള പോലെയുണ്ട്, കണ്ടില്ലേ. നല്ല നിറയെ അതായത് സാധനങ്ങളൊക്കെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമുണ്ട് അല്ലേ. നിറയെ അതായത് സ്ഥലം നിറയെ കിടക്കുന്നുണ്ടല്ലേ. ഇത് അവിടെ തന്നെ ഒരു ബാത്റൂമുണ്ട്. അതല്ലേ വിശാലമായി കിടക്കുന്ന സ്ഥലം എന്ന് പറയാം. അപ്പോൾ നമുക്കിനി കാണേണ്ടത് മേലെയാണ് നമുക്ക് കാണേണ്ടത്. ഇപ്പോൾ താഴത്തൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി മേൽവശം കൂടി ഒന്ന് പോയി കാണാം. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം പാലക്കാട്ടിൽ നിന്നൊക്കെ വരികയാണെങ്കിൽ അടുത്ത് തന്നെയാണ്. ഒറ്റപ്പാലം ഗുരുവായൂർ ബസ് റൂട്ടിൽ നിന്നും നമ്മൾ നാനൂറ് മീറ്റർ ഉള്ളിലാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും ഏകദേശം മനസ്സിലായില്ലേ. അപ്പോൾ നമുക്ക് മേലെയും കൂടി ഒന്ന് പോയി നോക്കാം. പിന്നെ അതായത് പിന്നെ രണ്ട് മൂന്ന് തെങ്ങൊക്കെ ഉണ്ട്, ചുറ്റും മതിലുണ്ട് എന്നുള്ള അതൊക്കെ എല്ലാം കാണിച്ചു തരാം. അതായത് ഇത് കുറച്ച് വീഡിയോ കൂടുതലുണ്ടെങ്കിലും നമുക്ക് ഏകദേശം എല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ എടുത്തിരിക്കുന്നത്. മേലെ രണ്ട് ബെഡ്റൂമാണ്. ബെഡ്റൂമുകൾ കണ്ടില്ലേ, ഇതാ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം അല്ല മേലെ.
അപ്പോൾ മേലെ ബെഡ്റൂമും കണ്ടു. ഈ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഇനി നമ്മൾക്ക് കാ അതായത് മേലിൽ നിന്ന് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കാണാം. അതായത് വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. നല്ല നല്ല പച്ചപ്പായിട്ടുള്ള സ്ഥലം. എന്നാൽ ഹൈവേ റോട്ടിൽ നിന്നും വളരെ അടുത്തുമാണ്. അപ്പോൾ നമ്മൾക്ക് പിന്നെ ഇനി കാണിക്കേണ്ടത്, അതായത് നിങ്ങൾക്ക് ഇനി അറിയേണ്ടത് ഇതിൻ്റെ ഏകദേശം ചുറ്റുപാട് എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണം അല്ലേ? അതും കൂടി കാണിച്ചു തരാം. ഇതാണ് ഏകദേശം മേലെ, അതായത് മുകൾ വശം കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി താഴെ, അതായത് ഇനി താഴത്തും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതും കൂടി കാണിച്ചു തന്നിട്ട് നമുക്ക് പിന്നെ ബസ് റൂട്ട്, അതായത് എത്ര ദൂരമുണ്ട് ബസ് റൂട്ടിലേക്ക് എന്നുള്ളതും കാണിച്ചു തരാം. ഇതാണ് നമ്മൾ ചുറ്റുപാടുള്ളത്. രണ്ട് മൂന്ന് തെങ്ങൊക്കെ നല്ല കായുള്ള തെങ്ങുണ്ട്. അതായത് ചുറ്റും മതിലൊക്കെ കെട്ടിയാൽ കൊണ്ട് സ്ഥല സൗകര്യങ്ങളുണ്ട്. നമുക്ക് രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ നിർത്താൻ പറ്റും. പിന്നെ വെള്ള സൗകര്യമൊക്കെ നിറയെ വെള്ള സൗകര്യമുണ്ട്. ബോർവെല്ലാണ്. ഓപ്പൺ കിണർ ഓപ്പൺ കിണർ കണ്ടിട്ടില്ല. നല്ല വെള്ളം നിറയെ കിട്ടുന്ന ഏരിയ തന്നെയാണെന്ന് പറഞ്ഞു. അല്ലേ, നിറയെ മരങ്ങളൊക്കെ, നിറയെ മരമില്ല, ഒരു ആവറേജ് മരങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ് നന്നായി തെങ്ങുകളുണ്ട്, മാവുണ്ട്. അങ്ങനെ ഇങ്ങനെ അത്യാവശ്യം, അതായത് കുറച്ച് ഇതാ തൊട്ട് വീടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ചുറ്റുപാടും കണ്ടില്ലേ, ഇതാണിപ്പോൾ ഈ വീടിൻ്റെ ചുറ്റുവശം നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി നമ്മൾക്ക് കാണേണ്ടത് മെയിൻ റോഡ് എങ്ങനെയുണ്ട് എന്നുള്ളത് മാത്രമല്ലേ. മെയിൻ റോഡ് ഇതാണ്ടല്ലേ, ഇതാണ് റോഡ്. ഈ റോഡിൽ നിന്ന് നമുക്ക് പറളിക്ക്, അതായത് മെയിൻ ആ റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ, ഇതാണ് ഹൈവേ റോഡ്. ഹൈവേ റോഡിൽ നിന്നും ചന്തപ്പുര ജംഗ്ഷനിലേക്ക് വളരെ അടുത്ത് തന്നെയാണ്. ഇതാണ് ചന്തപ്പുര ജംഗ്ഷൻ വരെ. പറളി റോഡും ഒറ്റപ്പാലം ഹൈവേ ഗുരുവായൂർ പോകുന്ന റൂട്ട്. ഇതാണ് ചന്തപ്പുര ജംഗ്ഷൻ. ഇവിടെ നിന്നാണ് നമ്മൾ പറഞ്ഞത് നാനൂറ് മീറ്റർ ആ ഉള്ളിലേക്ക് പോണത്. അപ്പോൾ ബാങ്കും കാര്യങ്ങളും സ്കൂളും ആശുപത്രിയൊക്കെ ഉള്ള ഈ സ്ഥലം അടുത്ത് വളരെ അടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വില മാത്രം പറഞ്ഞില്ലല്ലോ, വില രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
നാൽപ്പത്തിരണ്ട്.
ബായ്.